എന്താണ് സെവൻസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കളി ആസ്വദിക്കാൻ ചെന്നാൽ അടിയും കൊണ്ട് മടങ്ങാം. ഇതാണ് സെവൻസ് ഫുട്ബോൾ മത്സര മൈതാനത്തുള്ള ഇപ്പോഴത്തെ അവസ്ഥ. കയ്യാങ്കളി പതിവായതിന്റെ തലവേദനയിലാണ് സംഘാടകരും സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളും. പെരിന്തൽമണ്ണ ഖാദർ അലി സെവൻസ് ഫുട്ബോൾ ഫൈനലിൽ ഒരു കളിക്കാരൻ മത്സരം നിയന്ത്രിച്ച റഫറിയെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ തലങ്ങും വിലങ്ങും പ്രചരിക്കുകയാണ്. ഇതെന്ത് കളിയെന്ന് കാണുന്നവർ ചോദിച്ചാൽ മറുപടി പറയാനാവാതെ സെവൻസ് ആരാധകരും വിയർക്കുകയാണ്. കളി മുഴുമിപ്പിക്കാനാവാതെ ആംബുലൻസിലാണ് റഫറിയെ ആശുപത്രിയിലെത്തിച്ചത്. കളിക്കിടയിൽ വീണുകിടന്ന താരത്തിന്റെ നെഞ്ചത്ത് ഒരു വിദേശ താരം ചവിട്ടിയ വാർത്തയും വീഡിയോയും ഏറെ ഞെട്ടലുണ്ടാക്കി. എടത്തനാട്ടുകരയിലെ ടൂർണമെന്റിൽ റഫറിയെ കയ്യേറ്റം ചെയ്ത താരത്തെ കാണികളാണ് കൈകാര്യം ചെയ്തത്. കളിക്കാരും റഫറിയും തമ്മിലുള്ള കളിക്കാരും കാണികളും തമ്മിലുള്ള വക്കേറ്റവും മർദ്ദനവും തുടർക്കഥയാണ്. ഇതിനെതിരെ എന്തൊക്കെ നടപടിയുണ്ടാകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. സാധാരണ ഫുട്ബോൾ മത്സരങ്ങളിൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി ചുവപ്പ് കാർഡ് ലഭിച്ച കളിക്കാരൻ പുറത്തായാൽ പകരക്കാരനെ നിയമിക്കാൻ നിയമമില്ല. സെവൻസിൽ ഇത് ബാധകമല്ലാത്തതാണ് അടിപിടിയുടെ ഒരു പ്രധാന കാരണം. ചുവപ്പ് കാർഡ് ലഭിച്ച ഒരു താരം കയറിയാൽ മറ്റൊരാളെ ഇറക്കാൻ കഴിയും. അതുകൊണ്ട് അച്ചടക്ക നടപടി താരസമ്പന്നമായ ഒരു ടീമിനെ ബാധിക്കുന്നേയില്ല. ഇതൊരു തരത്തിൽ അച്ചടക്ക ലംഘനത്തിനുള്ള ലൈസൻസ് കൂടിയായി മാറുകയാണ്. നീ ധൈര്യമായി പെരുമാറിക്കോ, കൂടെ ഞാനുണ്ട് എന്ന ചില മാനേജർമാരുടെ വാക്കുകൾ പലർക്കും പ്രചോദനമാകുന്നു. കളിയിലുടനീളം താരങ്ങൾക്ക് പരുക്കൻ സ്വഭാവമാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിക്കുകയും വേണ്ട. കളിയുടെ മാന്യത നിലനിർത്തുന്ന ധാരാളം പേരും ഇക്കൂട്ടത്തിലുണ്ട്. ശരാശരി 3000 രൂപ മുതലാണ് ഒരു ജൂനിയർ താരത്തിന് ലഭിക്കുന്ന വരുമാനം. ഉയർന്ന പ്രതിഫലമുള്ളതിനാൽ Santosh trophy, super league Kerala താരങ്ങളും സെവൻസിന് ബൂട്ട് കെട്ടാറുണ്ട്. അപകടകരമായ ഈ കളി പലരുടെയും കരിയർ ഇല്ലാതാക്കിയിട്ടുമുണ്ട്. റഫറിയെ മർദ്ദിച്ചാൽ കളിക്കാരന് 10 മത്സരങ്ങളിൽ വിലക്കായിരുന്നു നേരത്തെയുള്ള സെവൻസ് നിയമം. പിന്നീട് ഇതിൽ വെള്ളം ചേർത്തു. ഇപ്പോൾ അക്രമത്തിന്റെ സ്വഭാവമനുസരിച്ച് 3 മുതൽ 5 വരെയുള്ള കളികളിലാണ് വിലക്ക്. കളിക്കാരെ കിട്ടാതാകുമെന്ന ക്ലബ്ബുകളുടെ സങ്കടമാണ് തീരുമാനം തിരുത്താനുണ്ടായ പ്രധാന കാരണം. എന്തായാലും കളിക്കളത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചേ തീരൂ. കഴിഞ്ഞുപോയ സംഭവ വികാസങ്ങളിൽ ഇനി എന്ത് തീരുമാനമുണ്ടാവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതല്ല, ഞാനും സുഭദ്രയും അപ്പൻ തമ്പുരാനും മാത്രം മതി എന്ന തീരുമാനം തന്നെയാണ് ഭാരവാഹികൾക്കെങ്കിൽ അക്രമം തുടർക്കഥയാകുമെന്ന കാര്യത്തിലും തർക്കമില്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.